കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ സിനിമകളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒന്നാണ് റീമേക്കുകൾ. സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ നിന്നും ബോളിവുഡിലേക്ക് റീമേക്കുകൾ ചെയ്യുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. മോളിവുഡിൽ സൂപ്പർ ഹിറ്റായ പല ചിത്രങ്ങളും ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ റീമേക്ക് ചിത്രങ്ങളുടെ ലിസ്റ്റ് നോക്കിയാൽ ഇവയിൽ മിക്കതും പരാജയപ്പെട്ട സിനിമകളാണ്. അതേസമയം ഹിറ്റായ സിനിമകളുമുണ്ട്. അവയിൽ ചിലത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് റിലീസായ മലയാളി പ്രേക്ഷകരുടെ all time favourite super hit മൂവിയാണ് manichitrathazhu. Fazil സംവിധാനം ചെയ്ത ചിത്രം ഹിന്ദിയിലേക്കും റീമേക്ക് ചെയ്തിരുന്നു. ഹിന്ദിയിൽ ഭൂൽ ഭുലയ്യ എന്ന പേരിൽ രണ്ടായിരത്തി ഏഴിലെത്തിയ സിനിമയിൽ അക്ഷയ് കുമാർ, വിദ്യാ ബാലൻ, ഷൈനി അഹൂജ, അമിഷ പട്ടേൽ, പരേഷ് റാവൽ, രാജ്പാൽ യാദവ്, അസ്രാനി, വിക്രം ഗോഖലെ എന്നിവരാണ് അഭിനേതാക്കളായി എത്തിയത്. മലയാളത്തിൽ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ആദ്യ ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ റാംജി റാവു സ്പീക്കിംഗ്. ഈ ചിത്രത്തിന്റെ റീമേക്കാണ് അക്ഷയ് കുമാർ, പരേഷ് റാവൽ, സുനിൽ ഷെട്ടി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ഹോരാ ഹോരി. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ കോമഡി ചിത്രം പുറത്തിറങ്ങിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ മോഹൻലാലിനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമാണ് ദൃശ്യം. ദൃശ്യം അതേ പേരിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബോളിവുഡിൽ മൊഴിമാറ്റിയെത്തിയപ്പോൾ അജയ് ദേവ്ഗൺ ആണ് നായകനായി എത്തിയത്. ശ്രിയ ശരണാണ് നായികയായി എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മലയാളത്തിൽ രണ്ടാം ഭാഗവും എത്തിയിരുന്നു. വൻ സ്വീകാര്യതയാണ് രണ്ട് ഭാഗങ്ങൾക്കും ലഭിച്ചത്. ഇതേ തുടർന്ന് തെലുങ്ക്, തമിഴ് ഭാഷകളിലും ചിത്രം റീമേക്ക് ചെയ്തിരുന്നു. മലയാളി പ്രേക്ഷകർ ഏറെ ആഘോഷമാക്കിയ ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ബാംഗ്ലൂർ ഡേയ്സ്. ദുൽഖർ സൽമാൻ, നിവിൻ പോളി, ഫഹദ് ഫാസിൽ, നസ്രിയ തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിൽ മലയാളി താരങ്ങളായ അനശ്വര രാജനും പ്രിയ വാര്യറും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. ദിവ്യ ഗ്ലോസെ, മിസാൻ ജാഫ്രി, പോൾ വി പുരി, യാഷ് ദാസ് ഗുപ്ത, വാരിന ഹുസൈൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. കഴിഞ്ഞ വർഷമാണ് ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പായ യാരിയൻ ടു പുറത്തിറങ്ങിയത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ വെള്ളാനകളുടെ നാട് എന്ന മലയാള സിനിമയുടെ റീമേക്കാണ് ഖട്ടാ മീഠ. പ്രിയദർശൻ തന്നെ എഴുതി സംവിധാനം ചെയ്ത ഹരിഹോം എന്റർടൈൻമെന്റ് നിർമ്മിച്ച രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഖട്ടാ മീഠ ഒരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യ ചിത്രമാണ്. ചിത്രത്തിൽ അക്ഷയ് കുമാർ, തൃഷ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മലയാളത്തിൽ ഏറെ ശ്രദ്ധ നേടിയ സർവൈവൽ ത്രില്ലറായ ഹെലൻ എന്ന ചിത്രത്തിന്റെ ഹിന്ദി റീമേക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മിലി. മലയാളത്തിൽ അന്നാ ബെന്നും ലാലും അവതരിപ്പിച്ച വേഷങ്ങൾ ജാൻവി കപൂർ, മനോജ് പഹ്വ എന്നിവരാണ് അഭിനയിച്ചത്. നവാഗതനായ മാത്തുക്കുട്ടി സേവ്യറാണ് ചിത്രം സംവിധാനം ചെയ്തത്.
സിദ്ദിഖ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമായ ബോഡിഗാർഡിന്റെ ഹിന്ദി റീമേക്കും അതേ പേരിൽ തന്നെയാണ് ഇറങ്ങിയത്. സൽമാൻ ഖാനും കരീന കപൂറുമായിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ ചിത്രം തിയേറ്ററിലെത്തിയത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ബോയിങ് ബോയിങ്. മോഹൻലാൽ, മുകേഷ്, ജഗതി ശ്രീകുമാർ, ലിസി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ചിത്രം. രണ്ടായിരത്തി അഞ്ചിൽ പ്രിയദർശൻ തന്നെ ഗരം മസാല എന്ന പേരിൽ ചിത്രം ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ടൊവിനോ തോമസ് പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു ഫോറൻസിക്. ടൊവിനോ ഫോറൻസിക് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ മമത മോഹൻദാസാണ് നായികയായി എത്തിയത്. ഇതേ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിന്ദിയിലും ടോറൻസിക് എന്ന പേരിലെത്തി. വിശാൽ ഫൂരിയ സംവിധാനം ചെയ്ത സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രത്തിൽ വിക്രാന്ത് മാസെ, രാധിക ആപ്തെ, പ്രാചി ദേശായി, രോഹിത് റോയി, ഹർബ ഹർബന്തന കൗർ എന്നിവരാണ് പ്രധാന വേഷങ്ങളിലെത്തിയത്.